അറബി ഭാഷയിൽ സിലത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം ബന്ധം എന്നാണ്, അഥവാ കണക്ഷൻ. അതിനാണ് സിലത്ത് എന്ന് പറയുന്നത്. ആ സിലത്ത് എന്ന പദത്തിൽ നിന്നാണ് സ്വലാത്ത് എന്ന പദം ഉണ്ടായിട്ടുള്ളത്. സ്വലാത്ത് എന്നാണ് നമ്മൾ നിസ്കാരങ്ങൾക്ക് പറയാറുള്ളത്. സ്വലാത്ത് എന്നതിന് പ്രാർത്ഥന എന്നും ഒരർത്ഥമുണ്ട്. അപ്പോൾ നിസ്കാരങ്ങൾ കൊണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരേണ്ടത് അള്ളാഹുവോടുള്ള നല്ല ബന്ധമാണ്. പലതിലും പെട്ട് പല കാരണങ്ങൾ കൊണ്ട് കേടുവരാൻ സാധ്യതയുള്ള ആ ബന്ധത്തെ കൂടുതൽ നന്നാക്കി പുതുക്കിക്കൊണ്ടിരിക്കുക എന്ന പ്രവർത്തനമാണ് നിസ്കാരങ്ങൾ കൊണ്ട് നമുക്ക് ലഭിക്കേണ്ടത്. അങ്ങനെ ലഭിക്കുമ്പോൾ മാത്രമാണ് അള്ളാഹു ഉദ്ദേശിച്ച വിധത്തിലുള്ള നിസ്കാരങ്ങളായി അത് മാറുന്നുള്ളൂ. അതല്ല എങ്കിൽ കേവലമായ ആചാരങ്ങൾ മാത്രമായി ആ നിസ്കാരങ്ങൾ ബാക്കിയാവും. നമ്മുടെ ഇഹലോകത്തിലോ വരാനിരിക്കുന്ന പരലോകത്തോ നമുക്ക് ഗുണപരമല്ലാത്ത കാര്യമായി മാറും. സ്വർഗത്തിലുള്ള ആളുകളോട് എങ്ങനെയാണ് നിങ്ങൾ സ്വർഗത്തിലെത്തിയത് എന്ന് നരകവാസികൾ ചോദിക്കുമ്പോൾ സ്വർഗത്തിലുള്ളവർ പറയുന്നുണ്ട്, ഞങ്ങൾ നിസ്കരിച്ചവരായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് നരകത്തിലെത്തി എന്ന് അവരോട് തിരിച്ചു ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ലം നകും മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കാരക്കാരായിരുന്നില്ല, ഞങ്ങൾ നിസ്കരിച്ചവരായിരുന്നില്ല എന്ന് പറയണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത വിജയത്തിൽ വളരെ അടിസ്ഥാനപരമായ ഒരു കാര്യമാണ് നിസ്കാരം. നിസ്കാരത്തെക്കുറിച്ചല്ല നമ്മൾ ഇന്ന് പറയണത്, മറിച്ച് എങ്ങനെയായിരിക്കണം നിസ്കാരം എന്നതിനെ കുറിച്ചാണ്. എങ്ങനെയായിരിക്കണം നിസ്കാരം എന്ന് ആലോചിക്കുമ്പോൾ വളരെ പ്രധാനമായും അതിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറാണ്. നമ്മുടെ നിസ്കാരങ്ങളുടെ സമയമൊന്ന് കൂട്ടി നോക്കിയാൽ അത് 24 മിനിറ്റേ കിട്ടുള്ളൂ. അപ്പൊ 24 മണിക്കൂറിൽ 24 മിനിറ്റ് അള്ളാനെ ആലോചിക്കാൻ മാത്രമല്ലല്ലോ ആ നിസ്കാരം. 24 മിനിറ്റ് മാത്രം അള്ളാഹുവിനെ ആലോചിച്ചാൽ പോരല്ലോ. എന്തിനാണ് നിസ്കാരം? വഅഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർക്കാനാണ് നിസ്കാരം എന്നാണ് അള്ളാഹ് പറയുന്നത്. അള്ളാഹു എന്ന ഓർമ്മ പച്ച പിടിച്ച് നമ്മുടെ ഉള്ളിൽ നിലനിർത്താനാണ് നിസ്കാരം. അങ്ങനെയാണെങ്കിൽ ഈ 24 മണിക്കൂറിൽ 24 മിനിറ്റ് മാത്രം പച്ച പിടിച്ച് നിൽക്കേണ്ടതല്ലല്ലോ അള്ളാഹു എന്ന ഓർമ്മ. മറിച്ച് ആ 24 മണിക്കൂറിലേക്കും ആവശ്യമായ ഭക്തിയാണ്, തഖ്വയാണ് നമ്മുടെ 24 മിനിറ്റ് കൊണ്ട് നമ്മൾ ശേഖരിക്കുന്നത്. ഇപ്പൊ ബൈക്ക് ഓടിച്ചു പോകുന്ന ഒരാൾ പെട്രോൾ തീർന്നാൽ അയാൾ പെട്രോൾ സ്റ്റേഷനിൽ കയറും, പെട്രോൾ പമ്പിൽ കയറും. അയാൾ പെട്രോൾ അടിച്ചിട്ട് വീണ്ടും വണ്ടി ഓടിക്കുകയാണ്.
10 രൂപയ്ക്ക് അയാൾ പെട്രോൾ അടിച്ചിട്ടുള്ളെങ്കിൽ 10 രൂപയ്ക്കുള്ള ഓട്ടേ വണ്ടി ഓടുള്ളൂ. അല്ല, അയാൾ 100 രൂപയ്ക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ 100 രൂപയ്ക്കുള്ള ഓട്ടമാണ് വണ്ടി ഓടുന്നത്. ഫുൾ ടാങ്ക് ആണ് അയാൾ എണ്ണ അടിച്ചിട്ടുള്ളെങ്കിൽ അതിനനുസരിച്ച് അയാൾ വണ്ടി ഓടും. ഇതുപോലെയാണ് നമ്മുടെ ഇബാദത്തുകൾ. സുബ്ഹ് എന്ന ഒരു പെട്രോൾ പമ്പിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഈമാനിന്റെ ഇന്ധനം ശേഖരിക്കുകയാണ് നമ്മൾ. ആ ഈമാനിന്റെ ഇന്ധനം ശേഖരിച്ച നമ്മളാണ് നമ്മുടെ കച്ചവടത്തിലേക്ക്, നമ്മുടെ സ്കൂളിലേക്ക്, നമ്മുടെ ബിസിനസ്സിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ അടുക്കളയിലേക്ക്, ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളിലേക്ക് വ്യത്യസ്തരായ ആളുകൾ പോകുന്നു. ആ ജീവിതത്തിന്റെ മേഖലയിൽ അയാൾക്ക് ആവശ്യമുള്ള ഭക്തിയാണ് ഈ പമ്പിൽ നിന്ന് അയാൾ ശേഖരിച്ചത്. പക്ഷെ ചില ആളുകൾ 10 രൂപക്കുള്ളതേ ശേഖരിക്കുന്നുള്ളൂ എങ്കിൽ അതിന്റെ ഗുണമേ അവരുടെ ജീവിതത്തിൽ കാണുള്ളൂ. ആ നിസ്കാരത്തിൽ നിന്ന് എത്രയാണോ അവർ ഈമാൻ ശേഖരിച്ചത് അത്ര ഈമാനെ അവരുടെ ജീവിതത്തിൽ പിന്നെ കാണുള്ളൂ. എന്നാൽ ആവശ്യം അത്രയും ഒരാൾ നിസ്കാരം കൊണ്ട് ഗുണം നേടിയിട്ടുണ്ടെങ്കിൽ ആ ഗുണം അയാളുടെ ജീവിതത്തിൽ കാണും. അങ്ങനെയുള്ള ആളുകളെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം എന്ന് പറഞ്ഞാൽ എല്ലാ മ്ലേച്ഛ പ്രവർത്തനങ്ങളിൽ നിന്നും എല്ലാ വിരോധിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ തടയും എന്ന് പറഞ്ഞു. വേറെ ഒരാള് നമ്മളെ തടയുന്നത് പോലെ നിസ്കാരം നമ്മളെ തടഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യല്ലേ എന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ നമ്മളോട് പറയുന്നത് പോലെ നിസ്കാരം നമ്മളോട് പറയുകയാണ് അങ്ങനെ ചെയ്യല്ലേ എന്ന്. എന്ന് പറഞ്ഞാൽ അയാളുടെ മനസ്സിൽ പച്ച പിടിച്ചു നിൽക്കുകയാണ് നിസ്കാരത്തിൽ അയാൾ പറഞ്ഞ കാര്യങ്ങൾ. അതാണല്ലോ അതിന്റെ അർത്ഥം. ലാ തഖറബു സ്വലാത്ത വ അൻതും സുകാറ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മദ്യപിച്ചുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കരുത്. സഹാബികൾ ആദ്യകാലങ്ങളിൽ അവരിൽ പല ആളുകളും മദ്യപിച്ചുകൊണ്ടായിരുന്നു നിസ്കരിക്കാൻ വരുന്നത്. കാരണം അതവരുടെ ഒരു ശീലമായിരുന്നു മദ്യപിക്കുക എന്നുള്ളത്. പെട്ടെന്ന് അവരോട് മദ്യപിക്കരുത് എന്ന് പറഞ്ഞ് അവർക്ക് നിർത്താൻ കഴിയില്ല. അതുകൊണ്ട് അത് നിയന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞാണ് മദ്യപിച്ചുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കാൻ വരരുത്. എന്തുകൊണ്ടാണ് മദ്യപിച്ചുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കാൻ വരരുത് എന്ന് പറഞ്ഞത്? ആ നിസ്കാരത്തിൽ എന്താണോ നിങ്ങൾ പറയണത് അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതാണല്ലോ എന്റെ അർത്ഥം. അള്ളാഹു അക്ബർ എന്ന് അയാൾ പറയുന്നുണ്ട്, പക്ഷെ അതിന്റെ ഗൗരവം അയാൾക്ക് മനസ്സിലാവൂല. കാരണം എന്താണ്? അയാൾക്ക് ലഹരി ബാധിച്ചിട്ടുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് അയാൾ പറയുന്നുണ്ട്, പക്ഷെ ആ ശൈത്താന് അയാൾ അടിപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് മദ്യപിച്ചുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കാൻ വരരുത്. അങ്ങനെയാണെങ്കിൽ പറയുന്നത് മനസ്സിലാകാതെ നിങ്ങൾ നിസ്കരിക്കരുത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. എന്നാൽ ഇന്ന് മുസ്ലിങ്ങളിൽ നിസ്കരിക്കുന്ന ആളുകളിൽ മഹാഭൂരിപക്ഷം ആളുകളും പറയുന്നത് എന്താണെന്ന് മനസ്സിലാകാതെ നിസ്കരിക്കുന്നത്. അഊദു അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നവർ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഷാ എന്ന് ഉച്ചരിക്കേണ്ടത്, എങ്ങനെയാണ് ഷാ എന്ന് ഉച്ചരിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഹറഫുകളുടെ പ്രൊണൗൺസിയേഷൻ, അതൊക്കെ അവർക്കറിയാം. ശൈത്വാൻ എന്നെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതെന്ന് അവർക്കറിയാം. അതിന്റെ അക്ഷരശുദ്ധി അവർക്കറിയാം. പക്ഷെ ആ ശൈത്താൻ അവർ വകപ്പെട്ടിട്ടുണ്ട്. ആ ശൈത്താന്റെ പിന്നാലെയാണ് അവർ ജീവിതം. പിന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്നൊരു മനുഷ്യൻ ആ ശൈത്താന്റെ എല്ലാ വസ്വാസുകളിൽ നിന്നും രക്ഷപ്പെട്ടവനായിരിക്കണം. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹു അക്ബർ എന്ന് ഞാൻ നിസ്കരിക്കുമ്പോൾ പറയുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അള്ളാഹുവാണ് എനിക്ക് വലുത് എന്നാണ്. വേറൊന്നുമല്ല എനിക്ക് വലുത്. എന്റെ കീശയിൽ കിടക്കുന്ന കാശല്ല എനിക്ക് വലുത്. എന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന എന്റെ വരുമാനമല്ല എനിക്ക് വലുത്. എന്റെ കുടുംബ ബന്ധങ്ങളല്ല എനിക്ക് വലുത്. എന്റെ സുഖങ്ങളല്ല എനിക്ക് വലുത്. എനിക്ക് അള്ളാഹുവാണ് വലുത്. നിസ്കാരം കഴിഞ്ഞിട്ട് അയാൾക്കത് പറയാൻ കഴിയുന്നുണ്ടോ, എനിക്ക് അള്ളാഹുവാണ് വലുത് എന്ന്? നിസ്കാരത്തിന് ശേഷം നമ്മൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ എനിക്ക് അള്ളാഹുവാണ് വലുത്? എന്റെ ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് എനിക്ക് പറയാൻ കഴിയുന്നുണ്ടോ എനിക്ക് അള്ളാഹുവാണ് വലുത്? അല്ല, എനിക്കവിടെ വേറെന്തൊക്കെയോ ആണ് വലുത്, എനിക്കവിടെ വേറെ ആരൊക്കെയോ ആണ് വലുത്. അങ്ങനെയുള്ള നിസ്കാരക്കാരെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത് വൈലുല്ലിൽ മുസല്ലീൻ. നിസ്കാരക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. കൃത്യമായി പള്ളിയിൽ ജമാഅത്തിന് പോയി നിസ്കരിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ആളെ കുറിച്ചാണ് അള്ളാഹ് പറയുന്നത് വൈലുല്ലിൽ മുസല്ലീൻ. അങ്ങനെയുള്ള നിസ്കരിക്കുന്ന ആളുകൾക്ക് നാശമാണ്. എന്തിനാണ് അവർ നിസ്കരിച്ചത് എന്ന് നമ്മൾ ഒരിക്കലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. ആ നിസ്കാരത്തെക്കുറിച്ച് അള്ളാഹ് പറയുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് അവന്റെ നിസ്കാരം ഗുണപരമല്ലാത്ത നിസ്കാരമായി മാറിയത്, ഗുണമില്ലാത്ത കാര്യമായി മാറിയത് എന്തുകൊണ്ടാ? അതാണ് അള്ളാഹ് പിന്നെ പറയുന്നത് അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. അവൻ നിസ്കാരത്തെ കുറിച്ച് അവന്റെ ശ്രദ്ധ ഒന്നുമില്ല. അവനങ്ങനെ നിസ്കരിച്ചു പോകുന്നുണ്ട്, ആർക്കൊക്കെയോ വേണ്ടി അങ്ങനെ നിസ്കരിക്കുന്നുണ്ട്, സമയം തെറ്റാതെ അവനെ നിർവഹിക്കുന്നുണ്ട്. പക്ഷെ അവൻ അതിൽ അശ്രദ്ധനാണ്. ആ പറയുന്ന കാര്യങ്ങളൊന്നും അവന്റെ ജീവിതത്തിലില്ല. ആ പറയുന്ന പ്രതിജ്ഞകളൊന്നും അവന്റെ ജീവിതത്തിൽ അവൻ പാലിക്കുന്നില്ല. അല്ലദീനഹും യുറാഊൻ. അവൻ ആർക്കൊക്കെയോ വേണ്ടിയിട്ടാണ് നിസ്കരിക്കുന്നത്, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ല. ആരൊക്കെയോ കാണിക്കുവാൻ, ആരെയൊക്കെയോ ബോധ്യപ്പെടുത്താനാണ് അവന്റെ നിസ്കാരം. പിന്നെയോ വയംനഊനൽ മാഊൻ. ഒരു ഗുണമുള്ള കാര്യം മനുഷ്യന്മാർക്ക് അവൻ ചെയ്യുകയില്ല. പരോപകാര വസ്തുക്കളെ അവൻ തടയുന്നു. ആ തടയുന്നതിന്റെ വിശദീകരണം ഇതിന്റെ മുകളിലുണ്ട്. എന്താണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്ന്? എന്താണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം? ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം. യതീമിനെ അവൻ അവഗണിക്കുന്നു. മതത്തെ കളവാക്കിയവരെ നീ കണ്ടിട്ടുണ്ടോ? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. മതത്തെ കളവാക്കിയവരെ നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അള്ളാഹ് പറയുന്നത് ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം. യതീമിന്റെ നേരെ അവൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവന്റെ കുടുംബത്തിൽ, അവന്റെ ചുറ്റുവട്ടങ്ങളിൽ, അവന്റെ അയൽപ്പക്കങ്ങളിൽ കഴിയുന്ന അനാഥരായ മക്കളെ അവൻ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെയുള്ളവന്റെ നിസ്കാരം ആർക്ക് വേണം? പിന്നെയോ ലാ യഹുല്ലു വലാ അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ടവരെ അവര് ഭക്ഷണം കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അത് കൊടുക്കാൻ കഴിയുന്ന ഒരാളോട് അവൻ ചെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. എന്നെ കൊണ്ടത് കഴിയില്ലെങ്കിൽ കഴിയുന്നവരോട് പറയേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്, അതുപോലും അവൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് അള്ളാഹു പറയണത് ഫവൈലുൽ ലിൽ മുസല്ലീൻ. അങ്ങനെ നിസ്കരിക്കുന്നവരുടെ നിസ്കാരം ആർക്ക് വേണം? അത് നഷ്ടപ്പെട്ട നിസ്കാരമാണ്, നഷ്ടപ്പെട്ട സമയമാണ്, നഷ്ടപ്പെട്ട ഊർജമാണ്, ഉപകാരപ്പെടാത്ത കാര്യമാണ് എന്ന് പറഞ്ഞത്. ഇതാരെക്കുറിച്ച്? ഇതാരെക്കുറിച്ചാണ്? ഇത് എന്നെയും നിങ്ങളെയും കുറിച്ചാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന മരുന്നുകളെന്ന് കൂട്ടിവെച്ചാൽ അത് കണ്ടാൽ കരയുന്ന മനുഷ്യന്മാർ നമ്മുടെ ചുറ്റുമില്ലേ? ഡോക്ടർ എഴുതി കൊടുത്ത മരുന്ന് ചീട്ട് മരുന്ന് ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്ത് അതിന് എത്ര പൈസ ആകുമെന്ന് ചോദിക്കുമ്പോൾ ആ ബില്ല് കേൾക്കുമ്പോൾ പേടിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഞെട്ടലോടുകൂടി ആ പൈസ കീശയിലില്ലാതെ ആ മരുന്ന് ചീട്ട് തിരിച്ചു വാങ്ങി തല കുനിച്ച് കരഞ്ഞു പോകുന്ന മനുഷ്യന്മാർ നമ്മുടെ ചുറ്റുമില്ലേ? നിങ്ങൾ കാണണമെങ്കിൽ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന് മുമ്പിൽ ഒന്ന് പോയി നോക്കി. ആ പാവപ്പെട്ട മനുഷ്യന്മാർ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലല്ലേ ഉള്ളത്? എന്നിട്ടും നമ്മൾ അവരോട് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ ആ നമ്മളെ കുറിച്ചാണല്ലോ പറഞ്ഞത് വൈലുൽ മുസല്ലീൻ. എന്തിനാണോ നീ നിസ്കരിച്ചത്? മുന്നിൽ കാണുന്ന മനുഷ്യന്മാരെ കാണാത്ത, അവരെ പരിഗണിക്കാത്ത നീ മുന്നിൽ കാണാത്തവർ അള്ളാഹുവിനെയാണോ പരിഗണിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ആ ചോദ്യം. മുന്നിൽ കാണുന്ന മനുഷ്യനെ സ്നേഹിക്കാനോ അവരെ പരിഗണിക്കാനോ കഴിയാത്ത ഒരാൾക്ക് മുന്നിൽ കാണാത്തൊരു പടച്ചവനെ പരിഗണിക്കാൻ കഴിയൂല. അതാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ നിസ്കാരം എന്നത് വെറുതെ ഒരു ചടങ്ങല്ല. ആ നിമിഷങ്ങൾ കൊണ്ട്, ആ മിനിറ്റുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കാണേണ്ട ഒരു വെളിച്ചമുണ്ട്. ആ വെളിച്ചം പ്രസരിക്കുന്നില്ല എങ്കിൽ ആ നിസ്കാരം വെറും ഒരു ചടങ്ങാണ് എന്നാണ് അള്ളാഹു പറഞ്ഞതിന്റെ ഉദ്ദേശം. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ. ഏതൊരു മനുഷ്യനും നാളെ പരലോകത്ത് ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയം അസ്സലാത്ത്, നിസ്കാരത്തെ കുറിച്ചായിരിക്കും. ഫഇൻ സ്വലഹത് സ്വലഹ സായിറു അമലിഹി. നിസ്കാരമെങ്ങാനും ശരിയായി കഴിഞ്ഞാൽ, അത് വേണ്ടതുപോലെ ആയിക്കഴിഞ്ഞാൽ അയാളെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ശരിയാകും. ഫഇൻ ഫസദത് ഫസദ സായിറു അമലിഹി. എന്നാൽ ഒരാളുടെ എങ്ങാനും നിസ്കാരം കേടുവന്നാലോ, ആ നിസ്കാരം കൊണ്ട് കിട്ടേണ്ട ഗുണം അയാൾക്ക് കിട്ടിയിട്ടില്ലെങ്കിലോ, അയാളുടെ ബാക്കി എല്ലാ കാര്യങ്ങളും ഫസാദായി പോകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി. ആ ഹദീസ് കേൾക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഞാൻ എങ്ങനെയാണോ നിസ്കരിച്ചത് അതുപോലെ നിങ്ങൾ നിസ്കരിക്കണം എന്നാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എങ്ങനെയാണ് നിസ്കരിച്ചത് അതുപോലെ നമ്മൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? റസൂൽ എങ്ങനെയാണോ കൈകെട്ടിയത് അതുപോലെ നമ്മളും കൈകെട്ടുക. റസൂൽ എങ്ങനെയാണോ റുക്കൂഇന്റെ ക്രമം ഒപ്പിച്ചത് അങ്ങനെ തന്നെ നമ്മൾ ഒപ്പിക്കുക. റസൂൽ എങ്ങനെയാണ് നിസ്കാരത്തിൽ പാരായണം ചെയ്ത് എന്തൊക്കെയാണോ പ്രാർത്ഥിച്ചത് അതുപോലെ നമ്മളും പ്രാർത്ഥിക്കുക എന്ന് മാത്രമാണോ അതിന്റെ അർത്ഥം? അങ്ങനെയാണ് മഹാഭൂരിപക്ഷ ആളുകളും വിചാരിച്ചു പോയത്. സൊല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെയാണോ നിസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടത് അതുപോലെ നിങ്ങൾ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ റസൂലിന്റെ നിസ്കാരങ്ങളിൽ നിന്ന് എന്താണോ കിട്ടിയത് അത് നമ്മൾക്കും കിട്ടണം എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ റസൂലിന്റെ നിസ്കാരങ്ങൾ എത്ര ആത്മാർത്ഥതയോടുകൂടിയായിരുന്നോ അത്ര ആത്മാർത്ഥതയോടുകൂടി നിസ്കരിക്കേണ്ട ആളുകളാണ് നമ്മൾ എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്ന രംഗം കണ്ടിട്ടാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് മാറിയത്. അങ്ങനെയാണ് അദ്ദേഹം സഹോദരിയുടെ അടുത്ത് പോകുന്നതും ഇസ്ലാം സ്വീകരിക്കുന്നതും. ആ സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ ഓതുന്ന ഖുർആനിന്റെ വചനങ്ങൾ കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ കരഞ്ഞു പോവാണ്. ആ കരഞ്ഞു പോകുന്ന രംഗം കണ്ടിട്ടാണ് കള്ളു കുടിക്കാൻ വേണ്ടി കഅബയിലെത്തിയ ഉമറിന്റെ മനസ്സ് മാറുന്നത്. ആ ഉമറാണ് പിന്നെ സഹോദരിയുടെ അടുത്ത് നിന്ന് ഖുർആൻ കാണുന്നത്. സഹോദരി പറയാണ്, കുളിച്ചു വാ, വൃത്തിയായി വാ എന്ന് പറഞ്ഞപ്പോ ഉമർ എന്താ ചെയ്തത്? ഉമർ പോയിട്ട് വൃത്തിയായി വരികയായിരുന്നു. ഉമറിന്റെ സ്വഭാവം അതല്ലല്ലോ. ഉമർ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ വാപ്പയാണെങ്കിലും സഹോദരിയാണെങ്കിലും ഉമറിന് അപ്പ കിട്ടണ്ടേ? പക്ഷേ ഈ ഉമർ എന്താ ചെയ്തത്? പോയി സഹോദരി പറഞ്ഞതുപോലെ വൃത്തിയായിട്ട് വന്നു. കാരണം എന്താണ്? ഉമറിന് മനസ്സിലായി ഇതൊരു സാധാരണ സാധനമല്ല എന്ന്. ഈ ഖുർആൻ എന്ന് പറഞ്ഞ സാധാരണ കിതാബല്ല എന്ന് ഉമറിന് മനസ്സിലായി. എവിടുന്ന് മനസ്സിലായി? അള്ളാഹുവിന്റെ റസൂലിന്റെ നിസ്കാരം കണ്ടപ്പോ മനസ്സിലായി. അതുപോലെ നിങ്ങൾ നിസ്കരിക്കണമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പറഞ്ഞത്. ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നതാണോ നിങ്ങൾ കണ്ടത് അതുപോലെ നിങ്ങൾ നിസ്കരിക്കണം. നെഞ്ചിൽ തന്നെയാണ് കൈകെട്ടേണ്ടത് എന്ന് വാശി പിടിക്കുന്നവരാണ് നമ്മൾ. കാരണം എന്താണ്? അങ്ങനെ റസൂൽ നിസ്കരിച്ചിട്ടുള്ളൂ. ഹൃദയത്തിന്റെ ഭാഗത്ത് കൈവച്ചിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിച്ചത്. പക്ഷേ ആ ഹൃദയം എങ്ങനെ ആയിരിക്കണം എന്നുകൂടി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. നെഞ്ചത്ത് കൈവെക്കണം, അവിടെ മാത്രമേ കൈവെക്കാവൂ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എങ്ങനെയുള്ള നെഞ്ചിലാണ് കൈവെക്കേണ്ടത് എന്ന് കൂടി പറയണം. അസൂയയും പകയും അഹങ്കാരവും കിബിറും വേണ്ടാത്ത ഒരുപാട് കുശുമ്പുകളും നിറച്ച ഒരു നെഞ്ചിന്റെ മുകളിൽ കൊണ്ടുപോയി കൈകെട്ടണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടില്ല. ആ നെഞ്ചു കൂടി നന്നാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് ഞാൻ നിസ്കരിച്ചതുപോലെ നിങ്ങൾ നിസ്കരിക്കുക എന്ന് പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ന അഹദകും ഇദാ ഖാമ യുസല്ലി ഇന്നമാ യഖൂമു യുനാജി റബ്ബഹു. നിങ്ങളിൽ ഒരാൾ നിസ്കരിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങളുടെ റബ്ബിനോട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ സ്വകാര്യമായി സംസാരിക്കുന്ന നിമിഷമാണത്.
അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കുക, കൈഫ യുനാജീഹി, എങ്ങനെയാണ് ആ റബ്ബിനോട് സംസാരിക്കേണ്ടത് എന്ന്. ഒരു ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ ഓഫീസിന്റെ മേധാവിയോട് നമ്മൾ എങ്ങനെയാണ് സംസാരിക്കാറുള്ളത്? ഒരു MLAയുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സംസാരിക്കാറുള്ളത്? ഒരു അധികാരിയുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സംസാരിക്കാറുള്ളത്? നമ്മളെ കൊണ്ട് എത്ര വിനയം കാണിക്കാൻ കഴിയുമോ, നമ്മുടെ കാര്യം സാധിച്ചു കിട്ടാൻ എങ്ങനെയൊക്കെ നമ്മൾ ഭവ്യത കാണിക്കുമോ, അങ്ങനെയൊക്കെ നമ്മൾ കാണിക്കും. അവിടെയാണ് അള്ളാഹു റസൂല് പറഞ്ഞത്, അള്ളാഹിനോടാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നുള്ള ഓർമ്മ വേണം കേട്ടോ, പടച്ചോനോടാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന ഓർമ്മ വേണം കേട്ടോ. ഇനി നിങ്ങൾ ചിന്തിക്കുക, എങ്ങനെയാണ് അള്ളാഹിനോട് സംസാരിക്കേണ്ടത് എന്ന്. സൊല്ലി സ്വലാത്ത മുവദ്ദിഅൻ, നിങ്ങൾ നിസ്കരിക്കേണ്ടത്. ഞാനൊരു നിസ്കാരം നിസ്കരിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടാകേണ്ടത് ഇതെൻ്റെ ജീവിതത്തിൽ ഏറ്റവും അവസാനത്തെ നിസ്കാരമാണ്. അതാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. ഇദാ സ്വല്ലാ അഹദുക്കും ഫല്യുസല്ലി സ്വലാത്ത മുവദ്ദിഇൻ. നിങ്ങളൊരാൾ നിസ്കരിക്കുമ്പോൾ ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ നിസ്കാരമാണ്, ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ സുജൂദുകളാണ്, ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റുകൂഉകളാണ് എന്ന ഓർമ്മയോടുകൂടി നിങ്ങൾ നിസ്കരിക്കണം. സ്വലാത്ത മൻ ലാ യദുന്നു അന്നഹു യർജിഉ ഇലൈഹാ അബദ. ഒരിക്കലും ഇനിയൊരു നിസ്കാരത്തിന് എനിക്ക് ആയുസ്സുണ്ടാവുകയില്ല എന്ന് വിചാരിച്ച് നിസ്കരിക്കുന്നത് പോലെ നിങ്ങൾ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അത്രയും മനസ്സ് നിറഞ്ഞുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കുക. അള്ളാഹുവിന്റെ റസൂലിന്റെ നിസ്കാരത്തെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അതിന്റെ ഭംഗിയെ കുറിച്ച് പറയുന്നുണ്ട്, ആ നിസ്കാരത്തിന്റെ സൗന്ദര്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണ് പറഞ്ഞതെന്നറിയോ? ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന. ആ നിസ്കാരത്തിന്റെ സൗന്ദര്യത്തെ കുറിച്ച് നിങ്ങൾ എന്നോട് ചോദിക്കരുത്. അള്ളാഹുവിന്റെ റസൂലിന്റെ നിസ്കാരങ്ങളുടെ ദീർഘത്തെക്കുറിച്ച്, ദൈർഘ്യത്തെക്കുറിച്ച് നിങ്ങൾ എന്നോട് ചോദിക്കരുത്. അതിന്റെ ആ സൗന്ദര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്നോട് ചോദിക്കരുത്. എന്ന് പറഞ്ഞാൽ എന്താ? എനിക്കത് വിശദീകരിക്കാൻ കഴിയൂല. അള്ളാഹുവിന്റെ റസൂലിന്റെ രാത്രി നിസ്കാരങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അതിന്റെ ഒരു ഭംഗി, അതിന്റെ ഒരു വശ്യത, അതിന്റെ ദൈർഘ്യം, അതിന്റെ ആത്മാർത്ഥത എനിക്ക് വിശദീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്. അസീറുൻ കഅസീരിൽ മിർജൽ, അസീറുൻ കഅസീരിൽ മിർജൽ. അടുപ്പത്ത് വെച്ച ഒരു പാത്രത്തിലെ വെള്ളം തിളയ്ക്കുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹൃദയം തിളച്ചിരുന്നു. മഹാനായ ഹാത്തിം അസം റഹിമഹുല്ലാ വലിയൊരു പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങളുടെ നിസ്കാരം, നിങ്ങളുടെ നിസ്കാരം എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു മറുപടി പറയുന്നുണ്ട്. ഇദാ ഹാനത്തി സ്വലാത്ത്, നിസ്കാരത്തിന്റെ സമയം വന്നാൽ അസ്ബഅതു അൽ വുദൂഅ, ഞാൻ വുളൂ വീട്ടിൽ നിന്നെടുക്കും. വ അതീതു അൽ മൗളിഅ അല്ലദീ ഉരീദു അസ്സലാത്ത്, എവിടുന്നാണോ നിസ്കരിക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങോട്ട് ഞാൻ നടന്നു പോകും.
ഹത്താ തജ്തമിഅ ജവാരിഹ്. പോയിട്ട് നേരെ നിസ്കരിക്കലല്ല, ആ പള്ളിയിലെത്തിയതിനു ശേഷം എൻ്റെ മനസ്സ് ഒന്ന് ശാന്തമാകുന്നത് വരെ, എൻ്റെ അവയവങ്ങളൊന്ന് സമാധാനപ്പെടുന്നത് വരെ ഞാനൊന്ന് അടങ്ങിയിരിക്കും. കാരണം ഞാൻ അള്ളാഹുവിനോട് ചിലത് പറയാൻ പോവുകയാണ്. ഇതാരോടെങ്കിലും എങ്ങനെയെങ്കിലും സംസാരിക്കുന്നത് പോലെയല്ല. എൻ്റെ മനസ്സ് ഒന്ന് ശാന്തമാക്കും, എൻ്റെ ചിന്തകളൊന്ന് ശാന്തമാക്കും, എൻ്റെ അവയവങ്ങളൊന്ന് ശാന്തമാക്കും. അതിന് കുറച്ച് സമയം ഞാൻ ചെലവഴിക്കും. അങ്ങനെ ഒന്ന് ശാന്തമായതിനു ശേഷം സുമ്മ അഖൂമു ഇലാ സ്വലാത്തി, പിന്നെ ഞാൻ നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങും. വഅജ്അലു അൽ കഅബത ബൈന ഹാജിബി, എൻ്റെ കണ്ണിൻ്റെ പുരികങ്ങൾക്കിടയിലാണ് കഅബ എന്നെനിക്ക് അനുഭവപ്പെടും. ഞാൻ ഏതൊരു കഅബയെ ഉദ്ദേശിച്ചാണോ നിസ്കരിക്കുന്നത്, ഏതൊരു കഅബയ്ക്ക് മുൻതിരിഞ്ഞിട്ടാണോ നിസ്കരിക്കുന്നത്, ആ കഅബ എന്റെ കണ്ണിന്റെ പുരികങ്ങളിൽ ഒളിച്ചിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടും. വസ്സിറാത്ത തഹ്ത ഖദമി, നരകത്തിന് മുകളിൽ അള്ളാഹു വെച്ചിരിക്കുന്ന സിറാത്തിന്റെ മുകളിലാണ് എന്റെ കാൽപാദം എന്നെനിക്ക് തോന്നും. നരകത്തിന് മുകളിൽ അള്ളാഹു വെച്ചിരിക്കുന്ന സിറാത്തിന്റെ മുകളിലാണ് എന്റെ കാൽപാദം എന്നെനിക്ക് തോന്നും. വജന്നത അൻ യമീനി, എന്റെ വലതുഭാഗത്ത് സ്വർഗം എന്നെനിക്ക് തോന്നും. വന്നാറു അൻ ശിമാലി, എന്റെ ഇടതുഭാഗത്താണ് നരകമുള്ളത് എന്നെനിക്ക് തോന്നും. വമലക്കുൽ മൗതി വറാഇ, എന്നെ മടക്കിക്കൊണ്ടുപോകാൻ മരണത്തിന്റെ മലക്ക് എന്റെ പിറകിലെത്തിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നും. വമലക്കുൽ മൗതി വറാഇ, എന്നെ തിരിച്ചു വിളിക്കുവാൻ വേണ്ടി എനിക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട മരണത്തിന്റെ മാലാഖ എന്റെ പിന്നാമ്പുറത്ത് കാത്തിരിക്കുന്നത് പോലെ എനിക്ക് തോന്നും. അലുന്നുഹ അലുന്നുഹ ആഖിറ സ്വലാത്തി, എന്റെ ആ നിസ്കാരം എന്റെ ജീവിതത്തിൽ ഏറ്റവും അവസാനത്തെ നിസ്കാരമായിട്ട് എനിക്ക് തോന്നും. സുമ്മ അഖൂമു ബൈന റജാഇ വൽ ഖൗഫ്, ഒരേ സമയം എനിക്ക് പേടിയും അതേ സമയം എനിക്ക് പ്രതീക്ഷയും എന്റെ ഉള്ളിൽ വന്ന് നിറയും. സുമ്മ ലാ അദ്രി അഖ്ബിലത് മിന്നി അം ലാ, നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മനസ്സിലുണ്ടാവാറുള്ളത് ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുമോ ഇല്ലേ എന്ന് ബേജാറാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, വെറുതെ നിസ്കരിച്ചു പോണ ആളുകളെ കുറിച്ച്, അവരങ്ങനെ നിസ്കരിച്ചു പോകുന്നുണ്ട്, അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് പറയാ അവരുടെ നിസ്കാരം അള്ളാഹിന്റെ അടുത്തേക്ക് എത്തൂല. തുലഫു കമാ യുലഫു സൗബുൽ ഖലഖ്, ഒരു നനഞ്ഞ ശീല വലിച്ചെറിയുന്നത് പോലെ അള്ളാഹു അതെടുത്ത് വലിച്ചെറിയും. കൊണ്ടുപോടോ ഇത്, എനിക്ക് വേണ്ട എന്ന് പറയുന്നത് പോലെ അവന്റെ നിസ്കാരം അള്ളാഹു എടുത്ത് വലിച്ചെറിയും. എന്തുകൊണ്ടാ? നിസ്കാരത്തിന്റെ കർമ്മങ്ങൾ നന്നാകാത്തതുകൊണ്ടല്ല, കെട്ടേണ്ടത് കെട്ടേണ്ടതുപോലെ കെട്ടാത്തത് കൊണ്ടല്ല, അവൻ ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ചെയ്യാത്തത് കൊണ്ടല്ല. പിന്നെന്തുകൊണ്ടാ? ആ നിസ്കാരം കൊണ്ട് കിട്ടേണ്ടത് അവന് കിട്ടിയിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിച്ചതുപോലെ നമ്മൾ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ആ പാതയെ പിന്തുടരുക എന്നാ.
റസൂലിനോടുള്ള സ്നേഹം അതാണ്. റസൂൽ എങ്ങനെയാണോ കർമ്മങ്ങൾ ചെയ്തത് അത്ര ആത്മാർത്ഥതയോടുകൂടി കർമ്മങ്ങൾ ചെയ്യാന്ന. റസൂൽ എന്തിനെയൊക്കെയാണോ സ്നേഹിച്ചത് അതിനെ നമ്മൾ സ്നേഹിക്കുക എന്നാണ്. റസൂൽ എന്തൊക്കെയാണോ ചെയ്യാൻ ആഗ്രഹിച്ചത് അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. റസൂൽ എന്തൊക്കെയാണോ നിർദ്ദേശിച്ചത് അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരു റബീഉൽ അവ്വലിന് റസൂലിന്റെ ജന്മദിനത്തിൽ പായസം വിളമ്പലാണ് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എങ്കിൽ നിസ്കാരം എന്ന് പറഞ്ഞാൽ വെറുതെ കർമ്മങ്ങൾ ചെയ്യുക എന്ന് മാത്രമാണ് എന്ന് തെറ്റിദ്ധരിച്ചവനെ പോലെ മാത്രമാണ് അയാൾ. അള്ളാഹുവിന്റെ റസൂലിനെ ഏറ്റവും അധികം സ്നേഹിച്ച ആളുകളൊന്നും ചെയ്യാത്തൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ അതെങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹമാകുന്നത്? അള്ളാഹുവിന്റെ റസൂലിനെ നമ്മളെക്കാളേറെ സ്നേഹിച്ച ആളുകളാണ് അവർ. സ്വന്തം ജീവന് കൊണ്ട്, പണം കൊണ്ട്, അഭിമാനം കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ പരിചയമായി തീർന്നവരാണവർ. അള്ളാഹുവിന്റെ റസൂലിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി സ്വയം ഒരു കോട്ടയായി മാറിയവരാണവർ. അവരൊന്നും സ്നേഹിച്ച അത്ര അള്ളാഹിന്റെ റസൂൽ നമ്മൾ സ്നേഹിച്ചിട്ടില്ല. അവരൊന്നും ചെയ്യാത്ത കാര്യങ്ങൾ അതേ റസൂലിന്റെ മാതൃകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതേ റസൂലിനോടുള്ള സ്നേഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോ അത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള നിന്ദയായി തീരുന്നത് അതുകൊണ്ടാണ്. അള്ളാഹുവിന്റെ റസൂൽ എന്താണോ ചെയ്യാൻ കൽപ്പിച്ചത് അതായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ മാർഗരേഖ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.